ആസ്പിറന്റ് സ്റ്റഡി വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ സ്റ്റഡി വ്ലോഗിൽ ഞാൻ PSC പഠനത്തിന് യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നതും എനിക്ക് യൂസ്ഫുൾ ആയിക്കൊണ്ടിരിക്കുന്നതുമായ കുറച്ച് ടിപ്സുകളാണ് പറയാൻ പോകുന്നത്. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഞാൻ സ്റ്റഡി വ്ലോഗ് ഇടാറില്ല. കാരണം എൻ്റെ ചാനലിൽ ഞാനിപ്പോൾ അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത് SCERT ക്ലാസ്സുകളാണ്. നിങ്ങൾക്ക് ഒരാൾക്കെങ്കിലും അത് യൂസ്ഫുൾ ആകുന്നുണ്ടെങ്കിൽ യൂസ്ഫുൾ ആയിക്കോട്ടെ എന്ന് കരുതിയാണ്. അപ്പോൾ അത്രയ്ക്ക് ഇമ്പോർട്ടൻ്റ് ആണ് PSCയിൽ ഇപ്പം SCERTയുടെ. അപ്പം ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം ഫസ്റ്റ് വൺ പറയുന്ന ടിപ്സ് SCERT തന്നെയാണ്. നമ്മുടെ PSC പഠനത്തിൽ നമ്മൾ പലരും വേണ്ടാന്ന് വെക്കുന്നതും SCERT complete ചെയ്യുക എന്നുള്ള ഒരു കാര്യമാണ്. അപ്പം അത് വേണ്ടാന്ന് വെക്കുമ്പോൾ നമുക്ക് ഒരുപാട് മാർക്കുകൾ നഷ്ടപ്പെടാൻ ചാൻസ് ഉണ്ട്. നമ്മൾ വേണ്ട, എന്നെ കൊണ്ട് പറ്റത്തില്ല, SCERT എങ്ങനെയാണ് ഞാൻ കംപ്ലീറ്റ് ചെയ്തത്, ഒരു വർഷം കൊണ്ട് ഞാൻ ഒരു ക്ലാസ്സാണ് പഠിച്ചിട്ടുള്ളത്, ഇപ്പോൾ ഒരു വർഷം കൊണ്ട് ഞാനിപ്പോൾ അല്ലെങ്കിൽ 3 മാസം കൊണ്ട് എനിക്ക് അഞ്ചാം ക്ലാസ് മുതൽ 10-ാം ക്ലാസ് വരെയുള്ള ചാപ്റ്റേഴ്സ് പഠിച്ച് തീരാൻ കഴിയുമോ എന്നൊക്കെ ഒരുപാട് ഡൗട്ടുള്ളവരും അതുകൊണ്ട് അതിനെ കരുതി മാറ്റി വയ്ക്കുന്നവരുമായിരിക്കും SCERTയുടെ പഠനമെന്നുള്ളത്. പക്ഷേങ്കിൽ നിങ്ങൾ ഓർക്കുക, പറ്റുന്നത് നിങ്ങൾ പഠിച്ച് കംപ്ലീറ്റ് ചെയ്യാൻ നോക്കുക എന്നുള്ളതാണ്. കാരണം ഒരുപാട് ക്വസ്റ്റ്യൻസ് SCERT നിന്ന് വരുന്നുണ്ട്. നിങ്ങളൊരു എല്ലാം കൂടെ ഒരു 10-25 ചാപ്റ്റർ മാത്രം കംപ്ലീറ്റ് ചെയ്താലും നിങ്ങൾക്കൊരു 10-20 മാർക്കെങ്കിലും കിട്ടും. അത്രയ്ക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു പോർഷനാണ് SCERT. ഞാൻ എക്സാമ്പിൾ സഹിതം കാണിക്കാം. ഞാൻ ഇതിനകത്ത് എഴുതിക്കൊണ്ടിരിക്കുന്നതിൽ തന്നെ എത്ര ക്വസ്റ്റ്യൻസ് SCERT നിന്ന് വന്നെന്ന് നിങ്ങൾ നോക്കുക. അപ്പം നിങ്ങൾക്ക് അതിൻ്റെ ഇമ്പോർട്ടൻസ് മനസ്സിലാവും. ഇത് 8ാം ക്ലാസ്സിലെ സോഷ്യൽ സയൻസിലെ രണ്ടാമത്തെ ചാപ്റ്ററാണ് ഞാൻ എഴുതിയത്, ദേശീയ പ്രസ്ഥാനത്തിൻ്റെ ആവിർഭാവത്തിലേക്ക്. ഞാൻ എഴുതിയ എക്സാമിൽ ഉള്ളൊരു ക്വസ്റ്റ്യനാണ്, ചോർച്ച സിദ്ധാന്തം അവതരിപ്പിച്ച സ്വാതന്ത്ര്യ സമര സേനാനി ആരാണെന്നുള്ളത്. ആരാണ്? ദാദാഭായി നവറോജിയാണ്. അപ്പം എൻ്റെ എഴുതിയ നോട്ടിൽ നോക്കാം. ഞാൻ പറഞ്ഞ 8ാം ക്ലാസ്സിലെ രണ്ടാമത്തെ ചാപ്റ്ററിൽ ദേശീയ പ്രസ്ഥാനത്തിൻ്റെ ആവിർഭാവത്തിലേക്കെന്ന് പറയുന്ന ചാപ്റ്ററിൽ ഫസ്റ്റ് കൊടുത്തിരിക്കുന്ന ആ ടോപ്പിക്കാണ് ദാദാഭായി നവറോജി ഇന്ത്യയുടെ വന്ധ്യവയോധികൻ എന്നറിയപ്പെടുന്നു. Poverty and British rule in India, ചോർച്ചാ സിദ്ധാന്തം, ബ്രിട്ടീഷുകാർ ഇന്ത്യയുടെ സമ്പത്ത് ചോർത്തിക്കൊണ്ടു പോകുന്നു എന്ന നിരീക്ഷണം. ഈ ഒരു ഭാഗത്തുനിന്ന് ഒരുപാട് ക്വസ്റ്റ്യൻസ് പലരും ക്വസ്റ്റ്യൻ പേപ്പർ കണ്ടിട്ടുണ്ടായിരിക്കും, പലർക്കും അറിയുന്നതായിരിക്കും. പക്ഷേ ഇത് SCERT നിന്ന് എടുത്തൊരു ടോപ്പിക്കാണെന്ന് തന്നെ ഞാൻ പറയും. അടുത്ത തവണ ചിലപ്പം Poverty and British rule in India പുസ്തകമായിരിക്കും ചോദിക്കുന്നത് അല്ലേ? ഇന്ത്യയുടെ വന്ധ്യവയോധികൻ ചോദിച്ചിട്ടില്ലേ ഒരുപാട് ക്വസ്റ്റ്യൻ. ഇത് SCERT നിന്നെടുത്ത പോർഷനാണ്. നെക്സ്റ്റ് ഞാൻ കാണിക്കാം. എല്ലാവർക്കും പറ്റുന്നൊരു മിസ്റ്റേക്ക് എന്ന് പറയുന്നത് SCERT complete ചെയ്യണമെന്നൊന്നും ഞാൻ പറയില്ല, പറ്റുന്നത് പഠിക്കുക. ആ ഒരു ചാപ്റ്ററിൽ തന്നെ നെക്സ്റ്റ് ഒരു പോർഷനാണ് പണ്ഡിത രമാബായി എന്നുള്ളത്. ക്വസ്റ്റ്യൻ കാണിച്ചു തരാം, അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും. സെയിം ക്വസ്റ്റ്യൻ പേപ്പറാണ് കേട്ടോ. ഈ ക്വസ്റ്റ്യൻ വന്നിരിക്കുന്നത് 13-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്, ചോർച്ചാ സിദ്ധാന്തമാണ്. നെക്സ്റ്റ് വന്നിരിക്കുന്ന 15-ാമത്തെ ക്വസ്റ്റ്യൻ, സ്ത്രീകളുടെ ഉന്നമനത്തിനായി ആര്യമഹിളാ സഭ എന്ന സംഘടന സ്ഥാപിച്ചത് ആരാണ്? പണ്ഡിത രമാബായി ആണ് ആൻസർ. ഇതാ ഇവിടെ പണ്ഡിത രമാബായി. ആ ക്വസ്റ്റ്യന് ഒന്നിടവിട്ട ഒരു ക്വസ്റ്റ്യനാണ് വന്നെങ്കിൽ നിങ്ങൾ നോക്കുക.
ഈ ഒരു പോർഷനിൽ ഈ ഒരു ചാപ്റ്ററും ഈ ഒരു ഭാഗവുമായിട്ട് വലിയ വ്യത്യാസമൊന്നുമില്ല, ആ ഒരു ചാപ്റ്റർ തന്നെയാണ്. സാമൂഹിക പരിഷ്കരണ രംഗത്തെ സ്ത്രീ സാന്നിധ്യം. കർണാടക സ്വദേശിയായ രമാബായി സംസ്കൃതം, മറാത്തി, ബംഗാളി തുടങ്ങിയ ഭാഷകൾ സ്വായത്തമാക്കി. കൊൽക്കത്ത സർവകലാശാലയിലെ അധ്യാപകർ രമാബായിലെ പണ്ഡിത എന്ന ബഹുമതി നൽകി. ശൈശവ വിവാഹത്തിനെതിരെ നിലകൊള്ളുകയും വിധവകളുടെയും പെൺകുട്ടികളുടെയും വിദ്യാഭ്യാസത്തിനും നിരവധി സ്കൂളുകൾ ആരംഭിക്കുകയും ചെയ്തു. ദാ കിടക്കുന്നു, ആര്യ മഹിളാ സമാജം സ്ഥാപിച്ചു. ആരാണ്? ആര്യ മഹിളാ സമാജം എന്ന സംഘടന സ്ഥാപിച്ചു. അതാണ് ക്വസ്റ്റ്യനിൽ വന്നിരിക്കുന്നത്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ പേപ്പറിൽ ചിലപ്പം ശാരദാ സദനം സ്ഥാപിച്ചത്, അഭയകേന്ദ്രം സ്ഥാപിച്ചത് ആരെന്നായിരിക്കും. ശാരദാ സദനം എന്ന അഭയകേന്ദ്രം സ്ഥാപിച്ചു. തൊഴിൽ പരിശീലനം നൽകാൻ മുക്തി മിഷൻ പദ്ധതി. ഇത് ഇത്രയും ഞാനിപ്പം പറയുമ്പോഴെങ്കിലും നിങ്ങൾ നോക്കി വെച്ചിരിക്കുക, SCERTയിലെ പോയിന്റ്സ് ആണ്. അപ്പം അതിൽ നിന്ന് 2 മാർക്കാണ് SCERT നിന്ന് കിട്ടിയത്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ കാണിക്കാം. അതുപോലെ തന്നെ ഈ ഒരു ഭാഗത്തു നിന്നൊക്കെ ഒരുപാട് ക്വസ്റ്റ്യൻസ് വന്നുകൊണ്ടിരിക്കുന്ന പോർഷൻ, ഇന്ത്യൻ അസോസിയേഷൻ സ്ഥാപിച്ചത്, ഒരുപാട് ക്വസ്റ്റ്യൻസ് വന്നുകൊണ്ടിരിക്കുന്ന ഭാഗം തന്നെയാണ്. നെക്സ്റ്റ് കാണിക്കാം. നെക്സ്റ്റ് ടോപ്പിക്ക് ആ ഭാഗത്തു നിന്ന് തന്നെ വരുന്ന ഒരു ഭാഗമാണ് അഖിലേന്ത്യാ സംഘടന INC രൂപം കൊണ്ടത്. നോക്കുക, ഞാൻ പറഞ്ഞിട്ടുണ്ട്. 13-ാമത്തെ ക്വസ്റ്റ്യൻ ആയിരുന്നു ചോർച്ചാ സിദ്ധാന്തം. 15-ാമത്തെ ക്വസ്റ്റ്യൻ ആയിരുന്നു പണ്ഡിത രമാബായി. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ വരുന്നത് 1885-ലെ ബോംബെ സമ്മേളനം, INCയുടെ ആദ്യ സമ്മേളനമാണ്. ഇതാ നോക്കുക, 1885 ഡിസംബർ 28-ന് ഗോകുൽദാസ് ദേശ്പാൽ സംസ്കൃത കോളേജ്. ഒരു സ്റ്റേറ്റ്മെന്റ് ലെവൽ ക്വസ്റ്റ്യൻ ആയിരുന്നു അത്. ഒന്നിടവിട്ട ക്വസ്റ്റ്യൻസ് എല്ലാം ഈ ഒരു ചാപ്റ്ററിൽ നിന്നാണ് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. വിത്ത് എക്സാമ്പിൾ പ്രൂഫ് സഹിതം ഞാൻ നിങ്ങളെ കാണിച്ചുകൊണ്ടിരിക്കുവാണ്. നോക്ക്, സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട് 1885-ൽ ബോംബെയിൽ ആദ്യ സമ്മേളനം, ആദ്യത്തെ അധ്യക്ഷൻ WC Banerjee. ജാതിമത പ്രാദേശിക ചിന്താഗതികൾക്കതീതമായ ദേശീയബോധം വളർത്തുക, മിതവാദികൾ തീവ്രവാദികൾ എന്നിങ്ങനെ രണ്ട് ചിന്താധാരണകൾ ഉടലെടുത്തു. എന്തിനെക്കുറിച്ചാണ് ഇത് പറഞ്ഞത് എന്നുള്ളത് ഒന്നിടവിട്ട ക്വസ്റ്റ്യൻസ് ഈ പാഠത്തിൽ നിന്ന് തന്നെ ചോദിച്ചിട്ടുണ്ട്. അപ്പം നോക്കാം നെക്സ്റ്റ് ക്വസ്റ്റ്യൻ. നെക്സ്റ്റ് ഫസ്റ്റ് കിടക്കുന്ന ഒരു ക്വസ്റ്റ്യൻ തന്നെ ഭരണഘടനാ ദിനം എന്നുള്ളതാണ്. നവംബർ 26 ആണ്. അപ്പം ഈ ഒരു ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് എന്ന് പറയാൻ കാര്യം, നമ്മുടെ ഏതൊരു SCERT book എടുത്താലും അതിൽ കാണുന്ന ആമുഖമെന്ന് പറയുന്നൊരു പോർഷനുണ്ട്. അപ്പം ആമുഖത്തിൽ പറഞ്ഞിരിക്കുന്ന ഒരു ഡേറ്റാണ് ഇത്. അപ്പം അതും ആണ് ഫസ്റ്റ് തന്നെ ചോദിച്ചിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഏതൊരു SCERT book എടുത്താലും അത് കാണാൻ പറ്റും. അപ്പോൾ ഈ ഒരു ക്വസ്റ്റ്യനും SCERT നിന്ന് വന്നതെന്ന് തന്നെ നമുക്ക് പറയാം. നെക്സ്റ്റ് വേറൊരു ക്വസ്റ്റ്യൻ ആണ്, ഗാന്ധിജി നിസ്സഹകരണ പ്രസ്ഥാനം പൂർണ്ണമായി നിർത്തിവെക്കാൻ കാരണമായ സംഭവം. ഇത് വരുന്ന ചാപ്റ്റർ എന്ന് പറയുന്നത് സ്വാതന്ത്ര്യത്തിനായുള്ള ബഹുജന മുന്നേറ്റം എന്ന് പറഞ്ഞ ചാപ്റ്ററിലാണ്. എന്താ ഗാന്ധിജി ദക്ഷിണാഫ്രിക്കയിൽ പോയത് മുതൽ ചമ്പാരൻ സത്യാഗ്രഹം, അഹമ്മദാബാദ് നിസ്സഹകരണ സമരം, അതുപോലെ തന്നെ ചൗരി ചൗര സംഭവമൊക്കെ പറഞ്ഞിട്ടുള്ള ഒന്നാണ്. ആൻസർ ചൗരി ചൗര സംഭവമാണ്. അപ്പം ഇത് 10-ാം ക്ലാസ്സിലെ ചാപ്റ്ററിൽ നിന്നാണ് ചോദിച്ചിരിക്കുന്നത്. നിസ്സഹകരണ സമരം പൂർണ്ണമായി നിർത്തിവെക്കാൻ കാരണം ചൗരി ചൗര സംഭവമാണ്. അപ്പം അതാണ് നെക്സ്റ്റ് പറഞ്ഞിരിക്കുന്നത്. അപ്പം അത്രയ്ക്ക് ഇമ്പോർട്ടൻ്റ് ആണ് ഈ ഒരു ചാപ്റ്റർ. ഞാൻ ഈ ഒരു ചാപ്റ്ററാണ് ഞാൻ നിങ്ങൾക്ക് ക്ലാസ് ആയിട്ട് എടുത്ത് കംപ്ലീറ്റ് ചെയ്തിട്ടുള്ളത്. എൻ്റെ പ്ലേലിസ്റ്റ് കിടപ്പുണ്ട്, കാണാത്തവരാണെങ്കിൽ ഉറപ്പായിട്ടും കാണുക. ഇതിൻ്റെ ഇമ്പോർട്ടൻസ് പലർക്കും അറിയാം, പക്ഷേങ്കിൽ ആരും അങ്ങോട്ട് ഉൾക്കൊള്ളാൻ തയ്യാറായിട്ടില്ല എന്നുള്ളതാണ്. ഞാനും അങ്ങനെ തന്നെ ആയിരുന്നു. ബട്ട് ഇപ്പം അതിലോട്ട് ഇറങ്ങി ചെന്നപ്പം എനിക്ക് തോന്നുന്നു ഇത് കുറച്ചും കൂടെ എൻ്റെ പഠനത്തെ സഹായിക്കുമെന്ന്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്കും ഇത് പ്രൂഫ് സഹിതം കാണിച്ചു തന്നത്. അപ്പോൾ ആർക്കെങ്കിലും ഒരാൾക്കെങ്കിലും അങ്ങനെ ഒരു മോട്ടിവേഷൻ കിട്ടുന്നുണ്ടെങ്കിൽ ഉണ്ടായിക്കോട്ടെ എന്ന് കരുതിയാണ്. അപ്പോൾ thank you so much. എല്ലാവരും നന്നായിട്ട് പഠിക്കുക. ഓക്കെ.